ഡോക്ടറെ, എനിക്കൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊരു ലുക്കോറിയ, അതായത് അവർക്ക് വെള്ളപ്പോക്കാണെന്ന് പറഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റിന് വന്നായിരുന്നു. നോർമലായിട്ട് കളറ് കാര്യങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി. നെക്സ്റ്റ് ടൈം വന്നപ്പോൾ അവരുടെ ഹസ്ബൻഡ് ആദ്യം വിളിച്ചു, ഡോക്ടറെ എൻ്റെ വൈഫ് ഇന്ന ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെക്കാൻ നിന്നപ്പോൾ അവർ പറഞ്ഞു, ഡോക്ടറെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്, നിങ്ങളൊന്നും വിചാരിക്കരുത്, എനിക്ക് ആ ലുക്കോറിയൻ്റെ സ്മെല്ല്, അതായത് ഈ വെള്ളപ്പോക്കിൻ്റെ സ്മെല്ല് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്, പക്ഷേ എനിക്ക് ആ ഒരു സ്മെല്ല് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, എനിക്ക് അവളെ അപ്രോച്ച് ചെയ്യുമ്പോഴേക്കും ഈ ഒരു സ്മെല്ല് കാരണം അവളോടൊരു വിരക്തി വരികയാണ്. എന്താ ഇത് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ തന്നെ എഴുതണം. അവൾ നിങ്ങളോടത് പറഞ്ഞിട്ടില്ല എന്ന് എനിക്കറിയാം, അവൾക്കും അറിയാം എനിക്കിതിൽ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്, പക്ഷെ അവൾ നിങ്ങളോട് പറഞ്ഞിട്ടില്ല എന്നറിയാം, അപ്പോൾ എന്തെങ്കിലും ഇതൊന്ന് ചെയ്തു തരണേ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൽ ഒരു ഭാഗത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മെഡിസിൻ നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ കൂടെ പേഴ്സണൽ ഹൈജീൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ. ഈ വെള്ളപോക്കിനെ പറ്റി പറയുമ്പോൾ നമ്മളൊക്കെ എന്താ വെച്ചാൽ ഈ വെള്ളപോക്ക് മാത്രമല്ല ഇതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഈ പേഴ്സണൽ ഹൈജീൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ അടിവസ്ത്രങ്ങൾ നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത്, കാരണം കോട്ടൻ്റെ അടിവസ്ത്രങ്ങൾ ധരിക്കുക, അതുപോലെ തന്നെ നല്ലോണം ചൂടുവെള്ളത്തിൽ തിരുമ്പിയിട്ട് നല്ല വെയിലത്തിട്ട് ഉണക്കുക എന്നുള്ളത്. ഈ വെയിലത്തിട്ട് ഉണക്കുക എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് ഇതൊരു മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയായിട്ട് തോന്നാറുണ്ട്.
പണ്ടൊക്കെ എന്താണ് ഷോളിൻ്റെ അടിയിലിടുക, അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ അടിയിൽ ആറിയിടുള്ളൂ, പുറമേയുള്ള ആരെങ്കിലും കണ്ടാലോ മോശമല്ലേ,
ആ ആ വെയിൽ അതെ, വെയിൽ കണ്ട് ഉണങ്ങുക എന്ന് പറയുമ്പോൾ ആൾക്കാർ ഇതൊക്കെ ആളുകളെ കാണിക്കാൻ പറ്റുമോ, അണ്ടർവെയർസ് അല്ലെങ്കിൽ പാൻറ്റീസുകൾ. ഈ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾ പ്രത്യേകിച്ച് കാണാറുണ്ട് ഈ വെള്ളപ്പോക്കും ഉണ്ടാവുമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഇൻഫെക്ഷൻസ് ആയ ടീനിയ പോലെയൊക്കെ ഒരുപാട് കാണാറുണ്ട്.
വട്ടച്ചോറ് ചെയ്യുക അവിടെ ഇവിടെയൊക്കെ ആയിട്ട്
അതെ, വട്ടച്ചൊറി എന്ന് പറയുന്ന ഇത്. കാരണം പലപ്പോഴും എന്താ വെച്ചാൽ ഇവർ ഹോസ്റ്റലിൽ ഇത് തിരുമ്പിയിട്ട് കോമൺ ആയിട്ട് ആറിയിടുന്ന സ്ഥലത്തൊന്നും ഇത് ആറിയിടില്ല. ഒന്നുകിൽ നമ്മുടെ ബെഡിൻ്റെ അടിയിൽ അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടിയിൽ, ഇങ്ങനെ ആരും കാണാത്ത സ്ഥലത്ത് ഇത് ആറിയിടുക. അപ്പം ശരിക്കും പ്രോപ്പർലി ഉണങ്ങാത്തത് മൂലമൊക്കെ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. ഈ വെറ്റായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇത് കൂടുതൽ കൂടുതൽ ഇൻഫെക്ഷൻ വരും.
അവിടെ ഫംഗൽ ഇൻഫെക്ഷൻസ് പോലെ അതേപോലെ ചിലർ പറയാറുണ്ട് തുടയൊക്കെ പൊട്ടുകയാണ്, ഉരഞ്ഞു പൊട്ടുകയാണ്.
അതെ. ആ, ഉരഞ്ഞു പോട്ട്.
അപ്പോൾ ഇതെങ്ങനെയാണ് എന്താണെന്ന് അന്വേഷിക്കുമ്പോഴായിരിക്കും വെള്ളപ്പോക്കുണ്ട്, വെള്ളപ്പോക്ക് കാരണം ഇത് നല്ലോണം നനഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരൊന്ന് മൂത്രമൊഴിച്ച് വന്നാലോ
അതെ, പിന്നെ ഒരു ചില ആളുകൾ എന്താ വെച്ചാൽ രാവിലെ ജോലിക്ക് പോകും. അവരിത് ഈ അണ്ടർവെയർസൊക്കെ മാറ്റി എറിയുമ്പോൾ ഏകദേശം ഒരു 6-7 മണിക്കൂറുകളൊക്കെ കഴിഞ്ഞ് ഒരുപാട് കഴിഞ്ഞ് വിയർപ്പ്, അതെ, നന്നായിട്ട് വിയർക്കണ ആളുകളാവുമ്പം.
വേർത്ത് നന്നായിട്ട് വേർത്ത്, അല്ലെങ്കിൽ അവിടെ നന്നായിട്ട് വെള്ളം നനവ് നിന്ന് അത് ഉണക്കാണ്ട് കൊണ്ട് നടക്കുക എന്നുള്ള, അത് കോട്ടൺ അല്ലാത്തൊരു സാഹചര്യം കൂടെ ആണെങ്കിൽ പറയാൻ വേണ്ട.
അതെ. അതെ, ആ ഒരു ഇൻഫെക്ഷൻ നന്നായിട്ട്. അതെ, നമ്മുടെ കാലാവസ്ഥയും നല്ല ചൂടുള്ളതായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കോട്ടൺ അടിവസ്ത്രങ്ങളാണ് ഏറ്റവും നല്ലത്.
അതെ, അനുയോജ്യമായിട്ടുള്ള
പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെക്ഷലി ബന്ധപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ ഈ വെള്ളപ്പോക്ക് മൂലം. ഈ സെക്ഷലി സ്ത്രീകൾക്ക് വേറെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അതിലൊന്നാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് പലപ്പോഴും താല്പര്യമില്ലാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഇത് ഹസ്ബൻഡ്സ് ആയിരിക്കും പറയുക, വൈഫ് അറിയാതെയാവും അവർ ചിലപ്പം വൈഫിനെയും കൊണ്ട് OP-യിലൊക്കെ വരിക. എന്നിട്ട് അവർ പറയുക, ഡോക്ടറെ ഇങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്, അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിസിൻസ് കൊടുക്കാൻ പറ്റുമോ? കാരണം അവർ അത്ര പോലും എന്താ വെച്ചാൽ വൈഫ് ഇതിന് വില്ലിങ് ആയിരിക്കില്ല ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ.
പലരും പറയുന്നുണ്ട്, ഡോക്ടറെ എങ്ങനെ ഞാൻ അവളടുത്ത് പറഞ്ഞാലും ഇനി ഇത്രയൊക്കെ മതി, ഇത് വേണ്ട എന്നുള്ള രീതിയിലാണ് പറയുക.
അതെ.
അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഇനി അവരെ നിർബന്ധിച്ചിട്ട് വൈഫിനെ കൊണ്ടുവന്നാൽ പോലും ചില ആളുകൾ പറയാറുണ്ട്, ഡോക്ടറെ എനിക്കൊരു ഫീലിങ്സ് വരാറില്ല, പുള്ളി എന്നെ തൊടുന്നുണ്ട്, പലയിടത്തും അതും ഇതുമൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്, പക്ഷെ എനിക്കൊരിക്കലും ആളോടൊരു സെക്ഷൽ ഫീലിങ്സ് തോന്നിയിട്ടില്ല എന്നുള്ളത്.
അതെ, ഇതെന്താ വെച്ചാൽ ഒരു ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ് എന്നുള്ളൊരു അസുഖാവസ്ഥയാണ് ശരിക്കും.
പക്ഷെ അതിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, അതിൽ ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ് വരാനുള്ള കാരണങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ളത്.
കാരണം അതെ.
അതിൽ മെയിനായിട്ട് ഫിസിക്കലായിട്ടുണ്ട്. ഇപ്പോൾ പലപ്പോഴും ഹൈജീൻ
പേഴ്സണൽ ഹൈജീൻ, അതെ, പേഴ്സണൽ ഹൈജീൻ അതിലൊരു ഇമ്പോർട്ടൻ്റാണ്. ആൽക്കഹോളിക് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പുക വലിക്കുന്ന ആളുകളോടൊന്നും അവരുടെ ഭാര്യമാർക്ക് ഇത്തരത്തിലൊരു ഇൻട്രാക്ഷൻസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം അവരുടെ ഒരു അതുപോലെ വായനാറ്റം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. നമ്മുടെ അടുത്ത് വന്നിരുന്ന ഒരു പേഷ്യൻ്റ് തന്നെ പറയുണ്ടായി, കാരണം ഹസ്ബൻഡിന് ഭയങ്കര വായയ്ക്ക് സ്മെല്ലാണ്. അപ്പോൾ ഈ മൗത്തിൻ്റെ സ്മെല്ല് കൊണ്ട് തന്നെ എന്താ വെച്ചാൽ അവർക്ക് ബെഡ്റൂമിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് എന്നുള്ളത്.
ബുദ്ധിമുട്ടാണ്.
കാരണം ഇത്തരത്തിലൊരു വായനാറ്റമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്താണ് കണ്ടെത്തി ട്രീറ്റ് ചെയ്താൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും. പലപ്പോഴും ഇത് പരിഹരിക്കാത്തത് മൂലം തന്നെ ഈ ഒരു ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ് ഒക്കെ കൂടുതലാകും.
ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ് എന്താ കാരണം എന്നറിഞ്ഞാലല്ലേ നമുക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, അപ്പോൾ അതൊക്കെ കൂടുതലായിട്ട് പല പല ഇഷ്യൂസിലേക്ക് എത്തും അത്.
അപ്പോൾ ഇതേപോലെ പറയാം, ഇപ്പോൾ ഈ ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം പ്രസവം കഴിഞ്ഞ, ആദ്യത്തെ പ്രസവം കഴിഞ്ഞ ആളുകളിൽ അത് വളരെയേറെ കണ്ടുവന്നിട്ടുണ്ട്.
അതെ, ഹോർമോൺസ്.
കാരണം പെട്ടെന്നൊരു കുട്ടി വരികയാണ്, അവർക്ക് അവരെ തന്നെ നോക്കാൻ അറിയാത്തൊരു സാഹചര്യം, കുട്ടിനെയും കൂടെ നോക്കണം, അതിൻ്റെ കൂടെ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ്. ആദ്യത്തെ 2 വർഷം എന്ന് പറയുന്നത് പാല് കൊടുക്കുന്ന ഒരു പ്രായം, പണികളുണ്ടാകും, അവരുടെ ബോഡി നന്നായിട്ട് ക്ഷീണിക്കുന്നുണ്ടാകും.
അതെ, പാല്.
ഇത് കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങിയാൽ മതി എന്ന് ആലോചിക്കുമ്പോഴാണ് ഈ പുള്ളി ഇവിടെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നുണ്ടാവുക. എനിക്കൊരു താല്പര്യമില്ല ഡോക്ടർ. പിന്നെ ചിലപ്പോഴൊക്കെ ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യല എന്ന് പറഞ്ഞ് അവർ സങ്കടം പറയാറുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതിൽ മെയിൻ പറയാറ് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് പെയിൻ വരുന്നുണ്ടാവും, ബോഡി നന്നായിട്ട് ക്ഷീണിക്കുന്ന സമയത്ത് അവർക്ക് ഒരിക്കലും ആ ലൂബ്രിക്കേഷൻ എന്ന് പറയുന്ന അവിടെ കുറച്ച് ഫ്ലൂയിഡ് വരേണ്ടതുണ്ട്.
പിന്നെ ഡിസ്പെറ്റ്
ആ ഒരു ഫ്ലൂയിഡ് വന്നു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ആ ബന്ധപ്പെടുന്ന ഒരു പ്രോസസ്സിനൊരു സുഖവും ആ ഒരു സമാധാനവും ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹിക്കുന്ന ഒരു രീതിയിൽ അത് നടക്കുകയുള്ളൂ.
കോഷനും.
അപ്പോൾ ഇതിലിപ്പോൾ ഒരാൾക്ക് നല്ല പെയിനാണ്, മറ്റൊരാൾക്ക് എൻജോയ്മെൻ്റ് ആണെന്ന് പറയുമ്പം ഒരിക്കലും ഒരു സ്ത്രീക്ക് അതിനോട് താല്പര്യം കഴിയില്ല.
അതെ, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ എന്താ വെച്ചാൽ ഈ ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ് വരുന്ന ചില അസുഖങ്ങളുണ്ട് കേട്ടോ, തൈറോയ്ഡ് പോലെയുള്ള അസുഖങ്ങൾ, പിന്നെ മെനോപോസലായിട്ടുള്ള ലേഡീസുകൾ. ഈ മെനോപോസലായിട്ടുള്ള ലേഡീസുകളിലും ഇതുപോലെ ഹോർമോൺ ഇംബാലൻസ് ഒരു പ്രധാന ഘടകമാണ്.
ഈസ്ട്രോജൻ ഹോർമോൺ
അപ്പോൾ ഈ അവർക്കും ഈ വജൈനൽ ഡ്രൈനെസ് നന്നായിട്ടുണ്ടാവും. അതും ഈ ഡിസ്പെരൂണിയ എന്നുള്ള കണ്ടീഷൻ, പെയിൻഫുൾ ആയിട്ടുള്ള കോയിഷൻ. കാരണം അവർക്ക് ഈ വേദന ഉണ്ടാകുമ്പോൾ ഇപ്പം ഡോക്ടർ ഹിബ പറഞ്ഞ പോലെ തന്നെ എന്താ വെച്ചാൽ ഈ പെയിൻഫുൾ ആയിട്ടുള്ള കോയിഷൻ ആകുമ്പം അതൊരു എൻജോയ്മെൻ്റ് അല്ലാത്തതിനാൽ തന്നെ അവർക്കത് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഈ 50 അല്ലെങ്കിൽ ഒരു 45 വയസ്സ് കഴിഞ്ഞാൽ 50 ആവുമ്പോൾ തന്നെ പിന്നെ ഈ മാനസികമായിട്ട് അവർക്ക് എന്താ വെച്ചാൽ കുട്ടികളായി, പേരക്കുട്ടികളായി, ഇതൊക്കെ വേണ്ട എന്നുള്ളൊരു തോന്നലും കൂടി മാനസികമായിട്ട് അവരിൽ ഉണ്ടാവാറുണ്ട്.
തോന്നൽ ചില ആളുകൾക്ക് വരാറുണ്ട്. അതേപോലെ ഇതിൽ വേറൊരു ഘടകമുണ്ട്, ഇപ്പൊ ചില പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടറെ നല്ല അടി കഴിഞ്ഞിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക.
അതെ, മാനസിക ഐക്യം.
ആഹാ, അടി കഴിഞ്ഞ് ആള് പുറത്ത് പോയി ആൾ ഓക്കെ ആയിട്ടുണ്ടാവും. ഞാനിത് വീട്ടിലിരുന്ന് എന്നോട് പിന്നെ ഒന്നും പോയി അതേമാതിരി വന്നിട്ടുണ്ടാവും, ഒന്നൊന്നും സംഭവിക്കാത്ത പോലെ എന്നോട് പിന്നെ ഭയങ്കര സ്നേഹവും തൊട്ടൊരുമാനൊക്കെ വരും. എനിക്ക് കഴിയില്ല ഡോക്ടറെ, എൻ്റെ മൈൻഡിനെ അത്രയും, എൻ്റെ മാനസികമായിട്ട് അത്രയും വിഷമിപ്പിച്ചിട്ട് ഒരു സോറി പോലും പറയാൻ പുള്ളിക്ക് കഴിഞ്ഞിട്ടില്ല.
മാനസിക, അതെ, മാനസിക അടുപ്പം ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
ഭയങ്കര ഇഷ്യൂ അത്.
കാരണം ഈ പറഞ്ഞ എല്ലാ ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ് മുതൽ ഡിസ്പെറൂണിയ എല്ലാത്തിൻ്റെയും ഒരു പ്രധാന റീസൺ മാനസികമായിട്ടുള്ള സമ്മർദ്ദം. കാരണം മാനസിക ഐക്യമാണ്. കാരണം എന്താ വെച്ചാൽ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള മാനസിക ഐക്യം ഉണ്ടെങ്കിലല്ലേ ഇതൊരു സ്മൂത്ത് റിലേഷൻ ആവുള്ളൂ.
അതിൽ വേറൊരു ഘടകമുണ്ട്. അതായത് ഈ ഒരു വിഷയം എന്ന് പറയുന്നത് ശരിക്കും സെക്സ് എന്ന് പറയുന്ന വിഷയം എന്ന് പറയുന്നത് ടാബുവാണ്. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് പോലും പലർക്കും അത് പറ്റാറില്ല. ഇതെന്തിനാ ഇവരിങ്ങനെ സംസാരിക്കുന്നത്, വേറെ എന്തെങ്കിലും പണി എടുത്തൂടെ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലപ്പോഴും വരാറുണ്ട്.
ഉം, ഉം, ഉം. ഉം.
അപ്പൊ ഇതിൽ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ അറിയില്ല, പലർക്കും അറിയില്ല. ഇപ്പൊ ഈ അടുത്തൊരു പേഷ്യന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഡോക്ടറെ അവൾക്ക് താല്പര്യമില്ല, എപ്പോഴും താല്പര്യമില്ല. ഒന്നെങ്കിൽ അവൾക്ക് വേദന, കുറേ കാലം വേദനയായിരുന്നു. പിന്നെ വേദനക്ക് മരുന്ന് കുടിച്ച് ആ വേദന മാറി അവൾ ഒന്ന് ഓക്കെ ആയപ്പോൾ അവൾക്ക് രാവിലെ കുളിക്കാൻ താല്പര്യം മടിയാണ്. അതുകൊണ്ട് ഇപ്പം ഒരു ആചാരമുണ്ട്, മുസ്ലിംസിന് അങ്ങനെ ഒരു ആചാരമുണ്ട്, അവർ കുളിക്കണം എന്നുള്ളത്. അപ്പം അതിനോട് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ കുളിക്കാൻ മടിയായതുകൊണ്ട് അവൾ വേണ്ടാന്ന് പറയും, ആ ഒരു രീതിയിൽ. അപ്പോൾ ഇതിലെന്താന്ന് വെച്ചാൽ പിന്നീട് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇവർ തമ്മിൽ മെൻ്റലി ആയിട്ട് ഒരു കണക്ഷനും ഇല്ല.
ഉം.
കണക്ഷൻ ഇല്ല എന്ന് മാത്രമല്ല, അവർക്ക് എന്താണ് അറിയില്ല. അതായത് ഹസ്ബൻഡ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ നിങ്ങൾ ഡിസ്കസ് ചെയ്ത് മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട് എന്നുള്ളത്, പിന്നെന്താ എന്താ ഈ കുട്ടിക്ക് ഇതൊന്നും അറിയാത്തത്, നീ വെറുതെ കള്ളത്തരം പറയാണ്, നിനക്കറിയാൻ അറിഞ്ഞിട്ടും നീ അറിയില്ല എന്നുള്ളൊരു ഭാവമാണ്, മട്ടാണ് എന്നുള്ളത്.
ഉം, ഉം.
പക്ഷേ പൊതുവെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് സമൂഹത്തിൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെയും ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാം.
ഉം, ഉം.
അല്ലാത്തൊരു ജനറേഷൻ വരെ എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് ഒരു ഡിസ്കഷനും നടക്കുന്നില്ല.
അതെ, ഒരു കാരണം ഇത് പുറത്ത്, അതെ,
കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് പറഞ്ഞു തരുമ്പോഴാണ് ഇതെന്താണ് നടക്കുന്നത്.
പുറത്ത് പറയാൻ പാടില്ല എന്നുള്ളൊരു തോട്ടിലായിരുന്നല്ലോ വളർന്നു വന്നിരുന്നുണ്ടാവുക.
എക്സാക്ട്ലി. വളർന്നു വന്നതും ഇനി കല്യാണം കഴിപ്പിച്ച് വിടുന്ന സമയത്തും ആരും പറഞ്ഞു കൊടുക്കുന്നില്ല ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്.
ആ ഉം, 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 ഉം. ഉം, ഉം.
പലപ്പോഴും ഇതൊരു പെയിൻ, പലപ്പോഴും ഇതിൽ വേറൊരു ഘടകം എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞവർ എന്താണ് വജൈനിസ്മസ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് വേദന ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നവർ പറയാറ്, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുള്ളത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു ഇവൻ്റാണ്. അതായത് സെക്സ് എന്ന് പറയുന്നത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വേദന സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എന്നുള്ളതാണ്. അപ്പം ഈ കല്യാണം എന്ന് കേൾക്കുമ്പോൾ തന്നെ ടെൻഷൻ അടിച്ചിട്ടാണ് കല്യാണത്തിലേക്ക് വരുന്നത്.
അതെ, അത് പറഞ്ഞപ്പോഴാണ് ഹിബ, ഇത് പറഞ്ഞപ്പോഴാണ് ഇതേപോലെ തന്നെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് വജൈനിസ്മസ് എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ പെയിൻഫുൾ കൺട്രാക്ഷൻസ് ഉണ്ടാവുക. കാരണം അവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ വരുമ്പോൾ തന്നെ നമ്മുടെ ആ ഭാഗത്തുള്ള മസിൽസ് കൺട്രാക്ട് ചെയ്തിട്ട് ഇവൻ അവർ ആ ഭാഗത്ത് ടച്ച് ചെയ്യാൻ പോലും സമ്മതിക്കില്ല. എന്തിനവരെ എക്സാമിൻ ചെയ്യാൻ പോലും അവർ സമ്മതിക്കാത്തൊരവസ്ഥ.
സമ്മതിക്കില്ല. അതായത് ഒരു ഫിംഗർ പോലും ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് പെയിൻഫുൾ വേദനയുള്ളൊരു
ഈ അതെ, അവർ അതെ, ഈവൻ ആ ഭാഗത്ത് അത്രയും സിവിയർ ആയിട്ടുള്ള കൺട്രാക്ഷൻസ് വരിക എന്നുള്ളത്. കാരണം ഇത് ഒന്നാമത് അറിവില്ലായ്മ അതിൻ്റെ ഒരു പ്രധാന, പിന്നെ ആരൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു ഫിയർ.
പേടി.
കാരണം ഈ സെക്ഷൽ ലൈഫ് അല്ലെങ്കിൽ സെക്ഷൽ കോണ്ടാക്ട് എന്ന് പറയുന്നത് മൂലം ഇത്രയും പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷൻസ് ആണ് എന്നുള്ളത്.
അപ്പോൾ ഇതിൽ ആ ഒരു പേഷ്യൻ്റ് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, എന്നോട് ഇവർ പറഞ്ഞാൽ അവർ ഭയങ്കര ക്ഷമയോട് കൂടെ വന്ന് പറഞ്ഞതാണ് കേട്ടോ, ഡോക്ടറെ 5 വർഷമായിട്ട് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, ഒരു പ്രാവശ്യം പോലും ഞാൻ അവളുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. അപ്പം എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് പെയിനാണ്, വേദനയാണ്, വേദന കാരണം എനിക്ക് ഒരു ടിപ്പ് പോലും ഇൻസേർട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്, ഡോക്ടറെ കാണിക്കാൻ അവൾ സമ്മതിക്കുന്നില്ല. അതേപോലെ വേറൊരു കേസ് ഉണ്ടായിരുന്നു, അവർ ഏതോ ഒരു എക്സാമിനേഷന് പോയി അവിടെ എന്തോ ഒരു ഹോസ്പിറ്റൽ അപാകതയായിരുന്നു. അപ്പം ആ ഒരുപാട് കുട്ടികൾ ഇവരെ എക്സാമിൻ ചെയ്യുന്നത് കണ്ടു, ഇവരങ്ങ് പേടിച്ചു പോയി.
പേടിച്ചു പോയി.
അതായത് വജൈനൽ എക്സാമിനേഷനൊക്കെ പല പ്രോസസ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ യോനീൻ്റെ. അപ്പോൾ അതിന് ശേഷം ഈ പിന്നീട് ഇവരൊരിക്കലും ബന്ധപ്പെട്ടിട്ടില്ല എന്ന് തന്നെ
ഇത് പറഞ്ഞപ്പോഴാണ് ഒരു വജൈനിസ്മസ് കേസ് നമ്മളടുത്ത് വന്നിരുന്നത്. ആ കേസിൽ ആ രോഗി പറയുണ്ടായി, അവർ ഇത്തരത്തിൽ എക്സാമിനേഷൻ പോലും അവർക്ക് പറ്റാഞ്ഞിട്ട് അവർ ജനറൽ അനസ്തേഷ്യ കൊടുത്തിട്ടാണ് അത്രേ ഒന്ന് എക്സാമിൻ ചെയ്തതെന്ന്.
എക്സാമിൻ ചെയ്തത്
കാരണം അത്ര പോലും അവർക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു.
കഴിഞ്ഞു.
ഈ
അപ്പൊ ഇതിപ്പോ ഈ ഒരു സന്ദർഭത്തിൽ മാത്രമല്ല, അതായത് അവർക്ക് ബന്ധപ്പെടാൻ പറ്റുന്നില്ല എന്നല്ല, ചില ആളുകൾക്ക് സാധാരണ നമ്മൾ ഈ മെൻസ്ട്രൽ കപ്പ് പറയുമല്ലോ, അതുപോലും വെക്കാൻ പറ്റാത്തൊരു സാഹചര്യം
അതെ, അത് ഇൻസേർട്ട് ചെയ്യാൻ പോലും പറ്റാത്ത, എവിടെ നിന്നൊക്കെയോ അവർ ഈ മെൻസ്ട്രൽ കപ്പിനെ പറ്റി ഒക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷെ അവർക്കത് ഇൻസേർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഭാഗത്ത് ടച്ച് ചെയ്യാൻ പോലും അവർ സമ്മതിക്കാത്ത അവസ്ഥയിലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇത്തരത്തിൽ ഈ വജൈനിസ്മസ് ഒക്കെ വരുമ്പോൾ എന്താ വെച്ചാൽ കൃത്യമായിട്ടുള്ളൊരു ഫോളോ അപ്പിൽ കൂടെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ.
മാറ്റിയെടുക്കാൻ കഴിയും.
വളരെ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ്, അതിന് ഹസ്ബൻഡും വൈഫും കൂടെ വരണം എന്നുള്ളതാണ്. ഇത് പറഞ്ഞപ്പോഴാണ് ഹസ്ബൻഡും വൈഫും കൂടെ വരണമെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ OP-യിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു കേസിൽ ഇത് പലപ്പോഴും എന്താ വെച്ചാൽ ഒരു ഉമ്മയും മോളും കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഹസ്ബൻഡിൻ്റെ അടുത്ത് വരാതെ ഇതെനിക്ക് പനിയൊക്കെ മാറ്റണ മാതിരി ഡോക്ടറെ ഇത് പെട്ടെന്ന് മാറ്റിത്തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവരോട് പറയുകയുണ്ടായി, കാരണം ഇതൊരു പെട്ടെന്ന് മാറ്റുന്ന അസുഖമല്ല, നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെയും കൂട്ടി വരൂ, അവർക്കാണത് കൂടുതലായിട്ട് നിങ്ങളെക്കാളും മനസ്സിലാവുക. കാരണം ഒരു ഉമ്മയ്ക്ക് ചെയ്ത് കൊടുക്കാവുന്നതിനേക്കാളും ആ മകൾക്ക് കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ ഹസ്ബൻഡാണ്. അപ്പോൾ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ കപ്പിൾസായിട്ട് തന്നെ വരിക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്.
ട്രീറ്റ്മെന്റ് വരാന്നുള്ളതാണ്. അതേപോലെ അതിനുള്ളൊരു എന്താണ് മനസ്ഥിതി വരുത്തുക എന്നുള്ളതാണ്. കാരണം എനിക്ക് കുഴപ്പമില്ലല്ലോ, പിന്നെ ഞാനെന്തിനാ പോകേണ്ട ഡോക്ടറുടെ ആവശ്യം ആ ഒരു.
അതെ, എപ്പോഴും അതെ, പാർട്ട്ണറും കൂടെ സപ്പോർട്ടീവ് ആയിരിക്കണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
അതേപോലെ വേറൊരു കണ്ടീഷനാണ്, ചിലർക്ക് ഭയങ്കര ലേറ്റ് ആയിട്ടായിരിക്കും ഓർഗാസം വരിക, അല്ലെങ്കിൽ രതിമൂർച്ച വരിക എന്നുള്ള.
രതിമൂർച്ച.
അത് ചില സന്ദർഭങ്ങളിൽ പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് ഒരിക്കലും ഇതിനോട് താല്പര്യം വരാത്തൊരു കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരിക്കലും ഇതിലൊരു സുഖമോ അല്ലെങ്കിൽ ഒരു ഇത് എല്ലാവരും പറയും ഭയങ്കര പ്ലഷറബിൾ ആണ്, ഭയങ്കര ആനന്ദകരമാണ്. പക്ഷേ എനിക്കൊരിക്കലും ഇതൊരു ആനന്ദകരമായിട്ട് തോന്നിയിട്ടില്ല. ആദ്യത്തിലൊക്കെ ഒരു നനവുണ്ടാവും, പിന്നെ അതങ്ങ് ഡ്രൈ ആവും, പിന്നെ അതൊരു വേദനയാണ്, പിന്നെ അവരുടേത് കഴിഞ്ഞ് അവരെണീറ്റ് പോവും. ഞാൻ അപ്പോഴും
അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് എന്താ വെച്ചാൽ ഫോർ പ്ലേക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾസ് ഉണ്ട്. കാരണം ഈ രതിമൂർച്ച കിട്ടാൻ വേണ്ടിയിട്ട് സ്ത്രീകൾക്ക് പലപ്പോഴും ഇമോഷണലിയാണ് സ്ത്രീകൾ ആക്ടിവേറ്റ് ആവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ ഫോർ പ്ലേ അതിനൊരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. അപ്പോൾ ഫോർ പ്ലേ കൂടെയാണ് കൂടുതൽ സ്ത്രീകൾ ഓർഗാസത്തിലേക്ക് എത്താറുള്ളത്.
ഇതിൽ വേറൊരു ഘടകം എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, പൊതുവേ പുരുഷന്മാർക്ക് ആ ഒരു സമയത്തുള്ള ക്ഷമ എന്ന് പറയുന്നത് വളരെ കുറവാണ്. സ്ത്രീകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ ലേറ്റ് ആയിട്ടാണ് ഓർഗാസം വരുന്നത്. അല്ലെങ്കിൽ രതിമൂർച്ചയ്ക്ക് ഒരുപാട് രീതിയിൽ ആ ഒരു സമയം എന്ന് പറയുന്നത് വളരെ ഘടകം.
അതെ, ഒരു ഗ്രാഫിൻ്റെ, അതെ അതെ, നേരത്തെ ഒരു ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ അല്ലെ ഏറ്റവും പീക്കിലെത്തിയിട്ട് മെല്ലെയാണ് സ്ലോ റൈസ് ചെയ്യാണ് സ്ത്രീകൾ ഉണ്ടാവുക.
ആ ഒരു ഗ്രാഫ് ഉണ്ട്. അതായത് അവർക്ക് ചെയ്യാം. അതായത് ഇത്
പുരുഷന്മാരാണെങ്കിൽ ജസ്റ്റ് ടോപ്പിലെത്തിയിട്ട് ജസ്റ്റ് താഴത്തേക്ക് വരിക എന്നുള്ളതാണ് അതിൻ്റെ ഒരു.
ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ആ ഒരു പലപ്പോഴും ഫോർ പ്ലേ എന്ന് പറയുന്ന ബെഡ്റൂമിലാണ് തുടങ്ങാറ്. അതാണ് ഏറ്റവും വലിയ ആനമണ്ടത്തരം എന്ന് പറയുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഫോർ പ്ലേ എന്ന് പറയുന്നത് ഇതുപോലെ വെറുതെ ഒന്ന് അടുത്തിരുന്ന് സംസാരിക്കുന്നത് പോലും ഒരു ഫോർ പ്ലേ ആണ് അവർക്ക്.
അതെ, ശരിക്കും ബെഡ്റൂമിലെത്തുന്ന ബിഫോർ അവേഴ്സ് തന്നെ ഫോർ പ്ലേ സ്റ്റാർട്ട് ചെയ്യണു എന്നാണ് പറയാറുള്ളത്.
അല്ലെങ്കിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്.
അപ്പോൾ
അതേപോലെ അവരൊന്ന് കൈ പിടിച്ചിരുന്നാൽ, അല്ലെങ്കിൽ ഒന്ന് തൊട്ടുരുമിയിരുന്നാൽ, ഒരു നോൺ സെക്ഷൽ ആയിട്ടുള്ള അല്ലെങ്കിൽ മാനസികമായിട്ട് ആ ഒരു രീതിയിലേക്ക് പോലും ചിന്ത പോവാതെ അവർക്ക് ആ ഒരു സ്നേഹം ഫീൽ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതില്ലാത്തടത്തോളം കാലം ഡയറക്റ്റ് സെക്സിലേക്ക് വരിക, അല്ലെങ്കിൽ ഇനി ഡയറക്റ്റ് വേറെ എന്തെങ്കിലും സെക്ഷൽ ആയിട്ടുള്ളൊരു ഫോർ പ്ലേ എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര മാനസികമായിട്ട് ബുദ്ധിമുട്ട് വരുത്തുന്ന ഒരു കാര്യമാണ്. അതവർക്ക് പലപ്പോഴും പല സ്ത്രീകളും പറഞ്ഞിട്ടുണ്ട്, ഞാനെന്താ ഡോക്ടറെ വല്ല കിടന്നെടുക്കുന്ന ഒരാളെ പോലെ, ഒരു പാവയെ പോലെയാണ് എന്നെ കൊണ്ടു നടക്കുന്നത്.
അതെ
അപ്പോൾ എന്നോടൊരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇതിനോട് എനിക്ക് ഒരിക്കലും ഒരു താല്പര്യം തോന്നുന്നില്ല, അല്ലെങ്കിൽ ഇതിനോട് ഞാൻ ഒരിക്കലും ആക്ടിവേറ്റഡ് ആവണില്ല. അവർക്ക് വേണമെന്ന് തോന്നുന്നു, അപ്പം ഞാൻ അതിനു വേണ്ടി കിടന്നു കൊടുക്കുന്നു. ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത്. അപ്പം ഈ ഒരു ഫോർ പ്ലേ എന്ന് പറയുമ്പം അത്രയും മുന്നേ തന്നെ അവർ നോർമലായിട്ടൊന്ന് സംസാരിക്കുക, നോർമലായിട്ടൊരു കാഷ്വൽ ഹഗ്ഗ് കൊടുക്കുന്നത്, ഒന്ന് കെട്ടിപ്പിടിക്കുന്നത്, പലപ്പോഴും അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. ഒരു കാര്യമില്ലാണ്ട് വെറുതെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ പോലും അവർക്ക് അപ്പോൾ ഫീൽ ചെയ്യുന്ന ഒരു സെക്ഷൽ അട്രാക്ഷൻ ഉണ്ട് ശരിക്കും. അതായത് പുരുഷന്മാർ ഒരിക്കലും മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. അതായത് ആ ഒരു സെക്ഷൽ അട്രാക്ഷൻ ഇമോഷണലി വരുന്ന ഒരു സംഭവമാണ്,
അതെ, സ്ത്രീകളെപ്പോഴും ഇമോഷണലി ബോണ്ടിങ് ആയിരിക്കും. പുരുഷന്മാരെ സംബന്ധിച്ച പോലെയല്ല. സ്ത്രീകൾ ഇമോഷണലി ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുക, ഒന്ന് ഹഗ് ചെയ്യുക, കിസ് ചെയ്യുക, ഇതൊക്കെയാണ് അവർ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്.
നോൺ സെക്ഷലായിട്ട്.
അതെ അതെ.
അതേപോലെ അത് കഴിഞ്ഞ് പിന്നെ എന്താന്ന് വെച്ചാൽ ഈ പൊതുവേ ഫോർ പ്ലേ എന്ന് പറയുമ്പം അവരുടെ ശരീരഭാഗങ്ങളിൽ തൊട്ടുരുമുന്നതാണ് ഫോർ പ്ലേ എന്നുള്ളത് ഏറ്റവും ലാസ്റ്റിലേക്ക് വെക്കേണ്ട കാര്യമാണ്. തുടക്കത്തിലേ അത് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു ഫ്ലോ വരില്ല. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ആ ഒരു ബെഡ്റൂമിലെ ഫോർ പ്ലേക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഇതിനോട് വേണം, അല്ലെങ്കിൽ ഈ ഒരു സെക്സ് വേണം, ഈ ഒരു ബന്ധപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം, ആ ഒരു ടെൻഡൻസി ഭയങ്കരമായിട്ട് അങ്ങ് കൂടും. അത് കൂടിക്കഴിഞ്ഞിട്ട് വേണം ആക്ച്വലി നിങ്ങൾ ബന്ധപ്പെടാൻ. അതും ആ ഒരു പേസിൽ പോകുമ്പോൾ മാത്രമാണ് അവർക്ക് ആ ഒരു ലെവലിലേക്ക് എത്താൻ കഴിയുള്ളൂ. അതല്ലാതെ ഡോക്ടറെ ഞാൻ എത്ര ട്രൈ ചെയ്തിട്ടും കാര്യമില്ല, അവർക്ക് ഒരിക്കലും ഓർഗാസം എത്തില്ല എന്നുള്ളത് ശരിക്കും ഈ ഒരു ഗ്രാഫ് അവിടെ ഫോളോ ആവുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്.
അതൊരു മിഥ്യാധാരണയാണ്. കാരണം ഇത്തരത്തിലൊരു ഫോർപ്ലേ ഒന്നും ഇല്ലാതെ ഫസ്റ്റ് തന്നെ ഡയറക്റ്റ് പെനട്രേഷൻ എന്നുള്ളൊരു ലെവലിലേക്ക് എത്തുമ്പോൾ, അതുപോലെ തന്നെ ആഫ്റ്റർ സെക്ഷൽ കോയിഷൻ ഹൈജീൻ ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്.
വളരെ
കാരണം എന്താ വെച്ചാൽ നമ്മൾ urine before and after urine pass ചെയ്യുക, ആ വജൈനൽ ഏരിയ നല്ല വൃത്തിയിൽ വാഷ് ചെയ്യുക എന്നുള്ളത്. ഇനി വജൈനൽ ആദ്യം ഹിബ പറയുണ്ടായി ലുക്കോറിയ എന്നുള്ള കണ്ടീഷൻസ്, അതായത് വെള്ളപ്പോക്ക് എന്നുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗം ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഫ്രീക്വൻ്റ് ആയിട്ട് ആ ഏരിയ ചൂടുവെള്ളം വെച്ച് കഴുകുന്നൊരു ഹാബിറ്റ്സൊക്കെ പല സ്ത്രീകൾക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വളരെ ലൈറ്റായിട്ട് നമ്മുടെ കണ്ണുനീരിൻ്റെ ഉപ്പ്, ആ ഒരു ഉപ്പ് മാത്രം യൂസ് ചെയ്യുക. ഇളം ചൂടുവെള്ളത്തിൽ മാത്രം ആ ഏരിയ വാഷ് ചെയ്യുക. നമ്മുടെ ഹൈലി ഡിറ്റർജൻസുകൾ യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഒരു പ്രധാനമായിട്ട് നോട്ട് ചെയ്യേണ്ടതാണ്.
പലപ്പോഴും വജൈനൽ വാഷ് ഇപ്പൊ ഭയങ്കര ഒരു
വാഷ്, അതെ, ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യുക. കാരണം വജൈനൽ സ്മെല്ല് കുറയ്ക്കാനാണ് ഈ വജൈനൽ വാഷ് എന്നുള്ളൊരു തോട്ടാണ്. ആ സമയം സാധാരണ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ വജൈനൽ വാഷസും അതുപോലെ തന്നെ ഡിറ്റർജൻസൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ആ ഭാഗത്തുള്ള നല്ല ബാക്ടീരിയാസിനെ കില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് ചീത്ത ബാക്ടീരിയാസ് വളരുകയും ആ ഭാഗത്ത് ഒഫെൻസീവായിട്ടുള്ള സ്മെല്ലുകൾ കൂടാനുള്ള ചാൻസാണ്.
സാധ്യതയാണ്.
നമുക്ക് ഏറ്റവും ഈ ഒരു ഇഷ്യൂസൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്. പുളിയില്ലാത്ത തൈര് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ സ്ത്രീകളുടെ വജൈനയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്.
അതേപോലെ സ്ത്രീകളെ അലട്ടുന്ന മറ്റൊരു പ്രശ്നമാണ് ബ്രസ്റ്റ് ക്യാൻസർ വരുമോ, എൻ്റെ വീട്ടിൽ എന്താണ് ഉമ്മൂമ്മയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അമ്മയ്ക്കുണ്ട്, എനിക്ക് വരാൻ സാധ്യതയുണ്ടോ, എങ്ങനെയാണ് ഡോക്ടറെ ഇത് മനസ്സിലാക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഭയങ്കര ആദിയോടെ വരുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ അവരിൽ കാര്യമായിട്ട് പറയാനുള്ളത് നമുക്ക് സെൽഫ് എക്സാമിനേഷൻ എക്സാക്ട്ലി
സെൽഫ് എക്സാമിൻ ചെയ്യുക എന്നുള്ളത്. കാരണം ഏതൊരു സ്ത്രീ ഒരു 6 മാസം കൂടുമ്പോഴെങ്കിലും സെൽഫ് എക്സാമിൻ ചെയ്യുക. അത് നമ്മുടെ കൈയുടെ ഈ പത്തിയുടെ ഭാഗം ഉപയോഗിച്ചിട്ട് നമ്മൾ നന്നായിട്ട് സർക്കുലർ മോഷനിൽ നമ്മുടെ കൈ തലയുടെ ഭാഗത്ത് വെച്ചിട്ട് മിററിൻ്റെ മുന്നിൽ നിന്നിട്ട് നന്നായിട്ട് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ആ ഭാഗത്ത് വല്ല സ്വെല്ലിങ്സ് ഉണ്ടോ, അതുപോലെ നമ്മുടെ ആക്സിലയുടെ ഭാഗത്ത്, കക്ഷത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും സ്വെല്ലിങ്സ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ നോട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അത്തരത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും പെട്ടെന്നൊരു വൈദ്യസഹായം നേടുക.
നേടാ. അതിപ്പോൾ എല്ലാ സ്വെല്ലിങ്സ് അല്ലെങ്കിൽ എല്ലാ മുഴകളും ക്യാൻസർ ആണ് എന്നുള്ളത് ഒരു രീതിയിലും ഇല്ല. ചില ആളുകൾക്ക് ചിലർ പറയാറുണ്ട് പീരിയഡ്സ് ആവാൻ സമയത്താണ് എനിക്ക് ഭയങ്കര പെയിനാണ്, ഭയങ്കര വേദനയാണ്, തൊടാൻ പറ്റുന്നില്ല, ഡ്രസ്സ് അനക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതി പറയുന്ന ആളുകളുണ്ട്. അത് പലപ്പോഴും ആ പീരിയഡ്സ് കഴിയുന്നതോടുകൂടെ പോകുന്നതാണ്. അല്ലെങ്കിൽ ചില ആളുകൾക്ക് വെറുതെ അവിടെ ഒരു കല്ലപ്പ് വരാറുണ്ട്.
പാല് കൊടുക്കുന്ന സ്ത്രീകളിൽ വരാറുണ്ട്. പാലവിടെ കല്ലിച്ച് നിന്നിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറുണ്ട്. തൊടാൻ പറ്റുന്നില്ല, നീര് വരാറുണ്ട്, അവരുടെ നിപ്പിൾസിൻ്റെ അകത്ത് നിന്ന് നീര് വരുന്ന അവസ്ഥ വരാറുണ്ട്. പക്ഷേ ഇതെല്ലാം ക്യാൻസർ ആണ് എന്നുള്ളതല്ല. പക്ഷെ നിങ്ങളൊരു വൈദ്യസഹായം തേടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക,
അതെ, ഈ ബ്രസ്റ്റിൽ നിന്ന് ഇതുപോലെ തന്നെ ചോരയോട് കൂടിയിട്ടുള്ള ലിക്വിഡ്സ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിലും നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. കാരണം അതിനനുസരിച്ച് അത്തരത്തിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്.
ശ്രദ്ധിക്കേണ്ടതാണ്.
ഇതുപോലെ തന്നെ സ്ത്രീകളിൽ മറ്റൊന്നാണ് എന്താ വെച്ചാൽ സർവൈക്കൽ ക്യാൻസർ എന്ന് പറയാറുണ്ട്.
ക്യാൻസർ,
ഗർഭാശയതള ക്യാൻസർ ഇന്ന് സ്ത്രീകളിൽ കൂടുതൽ കാണുന്ന മറ്റൊരവസ്ഥയാണത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആഫ്റ്റർ കോഷൻ, അതായത് നമ്മൾ ബന്ധപ്പെട്ടതിന് ശേഷം ബ്ലീഡിങ് കാണുക.
ബ്ലീഡിങ്.
അത്തരത്തിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള പാപ്സ്മിയർ പോലെയുള്ള ടെസ്റ്റുകൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതാണ്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യേണ്ടായി. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr Nishida M, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.
ഞാൻ Dr Hiba Abdul Majeed, Dr Basil's Homeo Hospital, Pandikkad, Kozhikode.